ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കൊല്ലം ജില്ലയിൽ മുരു ഇറച്ചി, മുരിങ്ങ ഇറച്ചി എന്നൊക്കെ പറയുന്ന ഓയിസ്റ്റർ വെറൈറ്റി കിട്ടുന്ന ഒരു സ്പോട്ടുണ്ട്. എവിടാണെന്നറിയണ്ടേ? നമ്മുടെ സാമ്പ്രാണിക്കൊടി ഐലൻഡിലാണ്. ഞാനും ഒന്ന് പച്ചയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു. കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ മുരുവിറച്ചി നാരങ്ങാനീരും ഉപ്പും ഒക്കെ ഒഴിച്ചിട്ട് പച്ചയ്ക്ക് കഴിക്കുന്ന വീഡിയോസ് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കൊടി ഐലൻഡിലേക്ക് ഒരു ട്രിപ്പ് വന്നപ്പോഴാണ് ഇവിടെ മുരുവിറച്ചി ക്ലീനാക്കി, ഫ്രഷ് മുരുവിറച്ചി ക്ലീനാക്കി കൊടുക്കുന്നത് കണ്ടത്. അങ്ങനെ ഞാനും കുറച്ച് മുരുവിറച്ചി വാങ്ങിച്ചു. ഒരു കിലോ മുന്നൂറ് രൂപയ്ക്കാണ് തരുന്നത്. നമുക്ക് ഫ്രഷ് മുരുവിറച്ചി ക്ലീനാക്കി തരും. നമുക്ക് ഐസ് ഇട്ടാണ് തരുന്നത്. വീട്ടിൽ കൊണ്ടുപോയി അതുപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് അതിൽ വെച്ച് വേണം ഫ്രിഡ്ജിൽ വെക്കാൻ. ഫ്രീസറിൽ വെക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ആ ഇറച്ചി അത്രയ്ക്ക് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അത് വിട്ടുപോകും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ഓയിസ്റ്റർ വെറൈറ്റിയാണ് ഈ മുരുവിറച്ചി. നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഓയിസ്റ്റർ വെറൈറ്റിയാണ്. വെയിറ്റ് ലോസ് ഒക്കെ ട്രൈ ചെയ്യുന്നവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഓയിസ്റ്റർ വെറൈറ്റിയാണ് ഈ മുരുവിറച്ചി. പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കഴിച്ചാൽ മതി, ഒരുപാട് പ്രോട്ടീൻ ഉണ്ട്. ഈ ഒരു കായലിൻ്റെ നടുക്ക് നമുക്ക് ക്ലിയർ ആയിട്ട് ഓയിസ്റ്ററും അതുപോലെ ഞണ്ടും ഒക്കെ വെള്ളത്തിൽ കിടക്കുന്നത് നല്ലപോലെ കാണാൻ പറ്റും. ഞാൻ അങ്ങനെ ഈ വെള്ളത്തിൽ നിന്ന് വാരിയെടുത്തിട്ടുള്ള ഓയിസ്റ്ററാണിത്. അതുപോലെ ഇവിടുത്തെ നമുക്ക് നൂറ് രൂപ കൊടുക്കുവാണെങ്കിൽ ഈ അഷ്ടമുടി കായലിൽ കണ്ടൽക്കാടിന് നടുവിലൂടെ നമുക്ക് വള്ളത്തിലൊരു യാത്ര പോകാൻ കഴിയും. അത് നല്ലൊരു വൈബ് തന്നെയാണ്. പിന്നെ ഓയിസ്റ്റർ പച്ചയ്ക്ക് ഫ്രഷായിട്ട് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടുന്ന് ഫ്രഷായിട്ട് കഴിക്കാം. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ കഴിക്കരുതെന്നാണ് പറഞ്ഞത്. നമുക്ക് ഇവിടുന്ന് തന്നെ ഇതിൻ്റെ തോട് ഇളക്കിയിട്ട് ഫ്രഷായിട്ട് കഴിക്കുന്നത് മാത്രമേ കഴിക്കാവൂ എന്നാണ് പറയുന്നത്. അല്ലാതെ നമുക്ക് കറി വെച്ചും ഫ്രൈ ആക്കിയൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഓയിസ്റ്റർ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ഇതിൻ്റെ അകത്തൊരു വേസ്റ്റ് ഉണ്ട്, അതും ക്ലീൻ ചെയ്തിട്ട് മാത്രമേ നമ്മൾ കറി വെക്കാവൂ. ചിലർ ആ വേസ്റ്റ് ക്ലീൻ ചെയ്യാതെയും കറി വെക്കും. സാമ്പ്രാണിക്കൊടിയിലെ വിശേഷങ്ങൾ, നമ്മൾ എങ്ങനെ ഇവിടെ എത്തി, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും വന്നിരിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു സാമ്പ്രാണിക്കൊടി ഐലൻഡ്. യാത്രയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വൈബ് തന്നെ ആയിരിക്കും ഈ സാമ്പ്രാണിക്കൊടി ഐലൻഡിലൂടെ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ട് മുരുവിറച്ചി വാങ്ങിച്ചുകൊണ്ട് പോവാം. ഈ സാമ്പ്രാണിക്കൊടി ഐലൻഡിൽ വന്നാൽ നമുക്ക് അഷ്ടമുടിക്കായലിൻ്റെ ഭംഗിയെ ആസ്വദിക്കാം. നല്ല ഫ്രഷ് മുരുവിറച്ചിയായിട്ട് വീട്ടിലും പോവാം.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.